എളേരിത്തട്ട് ഇ കെ നായനാർ സ്മാരക ഗവൺമെന്റ് കോളേജിൽ നാല് കോടി രൂപയുടെ വികസന പ്രവൃത്തികൾ പൂർത്തിയായി. ജൂൺ മുപ്പതിന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു.
This news sponsored by
Bridco and Bridco, Nalapad U K Mall, Old Bus Stand, Kasaragod. Phone double nine four seven six double two triple zero, eight four five one double eight six eight double eight, double nine four seven six two double zero double zero.
Kasaragod ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മുഖ്യ കേന്ദ്രമാണ് എളേരിത്തട്ടിലെ ഇ കെ നായനാർ സ്മാരക ഗവൺമെന്റ് കോളേജ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാക് പരിശോധനയിൽ ബി ഡബിൾ പ്ലസ് ഗ്രേഡ് കരസ്ഥമാക്കിയ ഈ കലാലയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നുള്ള സാമ്പത്തിക സഹായത്തോടെ നിർമ്മിച്ച ഇക്കണോമിക് സമുച്ചയം, internal road, water tank, I Q A C conference hall എന്നിവയുടെ സമർപ്പണമാണ് ജൂൺ മുപ്പതിന് തിങ്കളാഴ്ച നടത്തുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മണ്ഡലം എം എൽ എ എം രാജഗോപാലന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുമെന്നും അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ ഈ കോളേജ് നടക്കുന്നുണ്ട്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ധാരാളമായി ഉള്ള സഹായങ്ങൾ, പ്രത്യേകിച്ച് സാമ്പത്തിക സഹായം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഗവൺമെന്റിന്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി നാല് കോടിയുടെ കെട്ടിടങ്ങളും മെയിൻ റോഡുകളുമാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അതായത് നമുക്ക് എം എ എക്കണോമിക്സിന്റെ ഒരു ബിൽഡിങ്ങും ഒരു നല്ല രീതിയിൽ തയ്യാറാക്കിയ ഒരു ഇന്റേണൽ റോഡ്, അതുപോലെ തന്നെ വാട്ടർ ടാങ്കും I Q S C conference hall, ഇവ ഗവൺമെന്റിന്റെ ഫണ്ടായ രണ്ട് കോടി രൂപ ചെലവാക്കിയാണ് പണിതിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം വരുന്ന തിങ്കളാഴ്ച, അതായത് ജൂൺ മുപ്പതാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ബഹുമാന്യായ വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു മാഡം സ്ഥലം എം എൽ എ ആയ ശ്രീ രാജഗോപാൽ ന്റെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നു. പ്രസ്തുത സമയ മീറ്റിംഗിൽ Kasaragod എം പി ബഹുമാന്യനായ രാജ്മോഹൻ ഉണ്ണിത്താൻ അവരുകൾ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുകയും ചെയ്യുന്നതാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി, വെസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജാമോഹനൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സി ഇസ്മയിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ വി രാജേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു മുരളീധരൻ, ശാന്തികൃപ, സി പി സുരേഷൻ തുടങ്ങിയ ജനപ്രതിനിധികളും പരിപാടിയിൽ സംബന്ധിക്കും. പഠന പ്രവർത്തനങ്ങളിലും മികവിന്റെ പാതയിലാണ് മലയോരത്തെ ഈ സർക്കാർ കോളേജ്. കണ്ണൂർ സർവകലാശാലയിലെ പരീക്ഷാഫലം പരിശോധിച്ചാൽ ശരാശരിയിലും മേലെയാണ് കോളേജിന്റെ റിസൾട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അക്കാദമിക വർഷം ഏഴ് റാങ്കുകളാണ് വിവിധ പഠന വിഭാഗങ്ങളിലായി ഈ കലാലയം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അക്കാദമിക വർഷവും സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രതന്ത്രം, ഹിന്ദി എന്നീ മൂന്ന് വിഭാഗങ്ങളിൽ ഈ കോളേജ് ഒന്നാം റാങ്ക് നേടി. ഇതിന്റെയെല്ലാം നിറവിലും നിലവിലും വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കോളേജിൽ നടന്നുവരുന്നത്. ഇതിൽ പൂർത്തീകരിച്ച നാല് കോടി രൂപയുടെ നാല് പദ്ധതികളാണ് ഇപ്പോൾ ഉദ്ഘാടനത്തിന് സജ്ജമായിരിക്കുന്നത്. ഇക്കണോമിക് സമുച്ചയത്തിന് രണ്ട് കോടി രൂപ, ഇന്റേണൽ റോഡിന് ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ, വാട്ടർ ടാങ്ക് നിർമ്മാണത്തിന് മുപ്പത്തിയെട്ട് ലക്ഷം രൂപ, I Q A C conference ഹാളിന് പതിമൂന്ന് ലക്ഷം രൂപ എന്നിങ്ങനെയാണ് ഈ പദ്ധതികൾക്കായി വിനിയോഗിച്ച തുക. News bureau, Vellarikundu.